Hello, it's Sunday morning. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് രാവിലെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ ആലോചിച്ചു എന്ത് ഫുഡ് ഉണ്ടാക്കുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ചപ്പാത്തി ഉണ്ടാക്കാം. പക്ഷെ എനിക്ക് ചപ്പാത്തിയോട് വലിയ താല്പര്യമില്ല. എന്നാൽ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഗോതമ്പ് പുട്ടും ഇക്കാക്കും പാച്ചുക്കുട്ടിക്കും വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് പുട്ടിനുള്ള മാവ് ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഫുഡ് പ്രോസസ്സറിൽ ആക്കിയെടുത്തു. അതിന് ശേഷം ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കാമെന്ന് കരുതി. അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവും ഗോതമ്പിനുള്ള മാവും, സോറി, ഗോതമ്പ് പുട്ടിനുള്ള മാവും കൂടെ സെറ്റ് ചെയ്തിട്ട് ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കറിയായിട്ട് ഞാൻ കടലക്കറിയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള കടലയൊക്കെ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങെടുത്ത് വേഗം തന്നെ ഒരു കടലക്കറി ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഈ കടലക്കറിയുടെ റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതിലേക്ക് ഞാനങ്ങ് ചേർക്കുകയാണ്. ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുക്കർ എടുക്കാം. അതിലേക്ക് തലേന്ന് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന കടല അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ കൂടെ തന്നെ സവാളയും പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ ചോപ്പ് ചെയ്തതും കുറച്ച് സോൾട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് കടല വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കടല വെന്ത് കിട്ടുന്ന ആ ടൈമിൽ നമുക്കൊരു ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു നല്ല ചീനച്ചട്ടിയിലേക്ക് കുറച്ച് മാത്രം ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അതിലേക്ക് നമ്മുടെ പെരിഞ്ചീരകം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ തേങ്ങ ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട. അതിൽ ഒരു ചെറിയ വെള്ളമയമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് തന്നെ ഞാൻ കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു വെള്ളമയമൊക്കെ മാറി ഒന്ന് വാടി കഴിഞ്ഞപ്പോഴേക്കും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഗരം മസാല, ചിക്കൻ മസാല ഇത് ഇത്രയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ച ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഇത് ഗോൾഡൻ ബ്രൗൺ കളർ ആവണ്ട. ആ ഒരു എണ്ണ അതിൻ്റെ ആ ഒരു വെള്ളമയം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇവിടെ അത് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇനി തണുത്തിട്ട് ഇത് അരച്ചെടുക്കുന്നുണ്ട്. ആദ്യം മിക്സിയുടെ ജാറിൽ നമ്മുടെ ഈ ഒരു തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ചീനച്ചട്ടി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചതാണ് ആഡ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ആഡ് ചെയ്തിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാ പേസ്റ്റും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കൊച്ചുള്ളിയില്ലേ, കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ പോകുന്ന നല്ല സൂപ്പർ ഒരു കടലക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കടലക്കറി ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. സത്യം പറയാമല്ലോ, വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. അപ്പം, പുട്ട്, ഇടിയപ്പം, ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണേലും പോകും. ഇനി ഞാൻ ചപ്പാത്തി ഒന്ന് പരത്തി വേഗം തന്നെ ചുട്ടെടുക്കട്ടെ. ഇപ്പോൾ ഇക്കാക്കും പാച്ചുക്കുട്ടിക്കും പള്ളിയിലും പോകണം, ഇക്കാക്കാണെങ്കിൽ ഷോപ്പിലും പോകണം. വേഗം തന്നെ ചപ്പാത്തിക്കുള്ള മാവ് പരത്തി വേഗം തന്നെ ചുട്ടെടുക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചപ്പാത്തി നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഈ നോൺ സ്റ്റിക്ക് പാനിൽ ചുട്ടെടുക്കുന്നതാണ് കുറച്ചും കൂടി ഈസി എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടി നല്ല സോഫ്റ്റ്നെസ് കിട്ടുന്നുണ്ട് ചപ്പാത്തിക്ക്, അതുകൊണ്ടാണ് കേട്ടോ. ചപ്പാത്തിയും കടലക്കറിയൊക്കെ റെഡിയായി. ഇക്കാക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വരാറില്ല, സൺഡേ അങ്ങനെയാണ്. അപ്പോൾ സൺഡേ ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. ഇനി എൻ്റെ പുട്ടിൻ്റെ മാവിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ തേങ്ങയും കൂടെ ചിരവി ഇട്ടിട്ടുണ്ട്. ഇനി ഇവരെല്ലാം പോയി കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് സൈക്ലിങ് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. എനിക്ക് തീരെ എന്തോ ഒരു അസ്വസ്ഥതയാണ്. വേഗം തന്നെ സൈക്ലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഫ്രഷായിട്ട് കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ എൻ്റെ പുട്ട് ചുട്ട് അതങ്ങ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ പുട്ടിൻ്റെ ആവി കയറ്റാൻ വേണ്ടിയിട്ട് പുട്ടുകുടം വെച്ചു. അതിന് ശേഷം അതിലേക്ക് നമ്മുടെ തേങ്ങായും ആ പുട്ടില്ലേ, പുട്ടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് പുട്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് പഞ്ചസാരയും കുറച്ച് അധികം തേങ്ങയും കൂടെ ആക്കിയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ പഞ്ചസാര അധികം കഴിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ ഈ ഒരു കടലക്കറിയിൽ തന്നെ അങ്ങ് ഒതുക്കിയത്. പക്ഷേ എന്നാലും ഉള്ളത് പറയാമല്ലോ, എൻ്റെ ആഗ്രഹത്തിന് ഇത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പുട്ടും ആവശ്യത്തിലധികം തേങ്ങയും, അതും ഗോതമ്പ് പുട്ടാണേ, കുറേ തേങ്ങ ഇടണം. എന്നിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് അങ്ങ് കഴിക്കാം. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പാച്ചുവിന് സ്കൂളെല്ലാം പള്ളി കഴിഞ്ഞ ശേഷം തിരിച്ച് ഞാൻ വിളിച്ചുകൊണ്ട് വന്നു, പഠിപ്പിക്കാനിരുത്തി. ഈവനിങ് ടൈം ആയപ്പോഴേക്കും ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് കരുതിയപ്പോഴത്തേ ഇക്ക വരുന്നു. കുമരകം വരെ ഇക്കാക്കൊന്ന് പോകണമായിരുന്നു. അപ്പം ഞങ്ങളും കൂടെ കയറി പോന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ കുമരകത്തേക്ക് പോകുന്ന ഇല്ലിക്കൽ റൂട്ടാണ്. ഇതിപ്പോൾ ചെങ്ങളം റൂട്ടാണ്. രണ്ട് സൈഡും പാടമാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമാണ്. അതാണ് ഞങ്ങൾ കയറി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ചുമ്മാ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കുറച്ചൊന്ന് മൈൻഡൊന്ന് റിലാക്സ് ചെയ്യണം. കാരണം പാച്ചുവിനെ പഠിപ്പിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും സത്യം പറഞ്ഞാൽ. ഇത് ഞങ്ങളുടെ കുമരകത്തിൻ്റെ പുതിയ പാലമാണ് കേട്ടോ. ഈ ഒരു പാലം ഓപ്പൺ ചെയ്യാതെ കിടന്നതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു, ചുറ്റി വളഞ്ഞൊക്കെ വരണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇക്കക്ക് വേണ്ടിയിട്ട് ഇക്ക എന്തോ ഒരു ഷോപ്പിലേക്ക് വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് ഞങ്ങൾ കക്കാറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കോട്ടയത്തേക്ക് കക്കാറച്ചി ശരിക്കും ഇത്രയും വലിയ കക്കാറച്ചി വരത്തില്ല നമ്മുടെ ഈ ഭാഗത്തേക്ക്. പക്ഷെ അവിടെ നല്ല മുഴുത്ത കക്കാറച്ചി കിടക്കുന്നു, അത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പാച്ചക്കുട്ടിക്ക് മിൽക്ക് ഷേക്ക് വേണമെന്ന് പറഞ്ഞപ്പം എടുത്ത് വെളിയിൽ വെച്ചിട്ട് കുറച്ച് മിൽക്ക് ഷേക്ക് അങ്ങ് കൊടുത്തു.
ഞാൻ പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, വിശക്കുന്നുണ്ട്, എന്നാലും വലുതായിട്ട് കഴിക്കാൻ തോന്നിയില്ല. അപ്പം ഞാൻ കുറച്ച് നട്ട്സ് ഉണ്ടായിരുന്നു, അത് ഇച്ചിരി അതെടുത്ത് കഴിച്ചിട്ട് ആ വിശപ്പിനെ ഒന്നൊന്ന് ബാലൻസ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ വിശപ്പിനെ ഒന്ന് ബാലൻസ് ചെയ്യിപ്പിച്ചു. ഈവനിങ് ടൈം ആയപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചുമ്മാ വെളിയിൽ പോയിരുന്നപ്പം ഇക്കയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നക്ഷത്രങ്ങളൊക്കെ നോക്കി ചുമ്മാ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. ഇപ്പോൾ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് അപ്പുറേ വീടുകളിലൊക്കെ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട്, കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലേ ആ ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കിക്കേ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എന്തെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.